പ്രവാസി കോൺഗ്രസ് ആറ്റിങ്ങൽ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആറ്റിങ്ങൽ ശ്രീപാദം സ്റ്റേഡിയത്തിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. INTUC ദേശീയ വർക്കിംഗ് കമ്മിറ്റി അംഗം ഡോക്ടർ VS. Ajith Kumar ധർണ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ കായിക താരങ്ങൾക്കുള്ള ഭക്ഷണത്തിൽ നിന്നും വൻ തട്ടിപ്പ് നടത്തുന്നതിന് നേതൃത്വം കൊടുക്കുന്നതും അവരാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഇത് നമുക്ക് അനുവദിക്കാൻ കഴിയുമോ? നമ്മുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്ക് വിരുദ്ധമായിട്ടാണ് ഇവിടുത്തെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. കായിക താരങ്ങളെ ഇവിടെ കൊണ്ടിട്ട് മാനസികമായും ശാരീരികമായും ബുദ്ധിമുട്ടിക്കുന്നൊരു സ്ഥിതി. ഇവിടെ ജോലി ചെയ്യുന്ന സ്റ്റാഫുകൾക്ക് യഥാസമയം ശമ്പളമില്ല. പരിശീലനം നടത്തുന്നവരെ സംബന്ധിച്ച് പലരും ഇട്ടെറിഞ്ഞ് പോകേണ്ട സാഹചര്യങ്ങൾ. ഈ സാഹചര്യങ്ങൾ ഇത് തുടർന്നാൽ ഈ സ്റ്റേഡിയം അനാഥമായി മാറുന്നൊരു സ്ഥിതിയുണ്ടാകും. വളരെ വലിയ ലക്ഷ്യത്തോടുകൂടി കായിക രംഗത്ത്, ദേശീയ രംഗത്ത് പ്രഗത്ഭരായ താരങ്ങളെ സൃഷ്ടിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഇവിടെ പ്രവർത്തനം ആരംഭിച്ച ഈ സ്റ്റേഡിയം വഴിയാധാരമാകുന്നൊരു സ്ഥിതിയിലേക്ക് പോകുന്നു എന്ന് കണ്ടു. ഇവിടെ ഇപ്പോൾ അറിയുന്നത്, ഇവിടെ അടുത്ത കാലത്ത് വാട്ടർ കണക്ഷനും അതുപോലെ വൈദ്യുതി കണക്ഷൻ വരെ കട്ട് ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ ഇവിടെ ഒരു ഗവൺമെൻറ്റില്ലേ? ഇതിൻ്റെ കീഴിൽ ഒരു സ്പോർട്സ് കൗൺസിൽ എന്ന് പറയുന്ന ഒരു പ്രത്യേക സംവിധാനമില്ലേ? അതിന് പ്രത്യേക ചെയർമാനും കമ്മിറ്റികളുമില്ലേ? അവരൊക്കെ ഓരോ സ്ഥാനത്തിരുന്നു കൊണ്ട് ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഇത് തുടർന്ന് മുന്നോട്ട് പോകുവാൻ നമുക്കൊരു കാരണവശാലും അത് അനുവദിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് പ്രവാസി കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഇന്ന് ഈ നടക്കുന്ന ഈ സമരം വളരെ അനിവാര്യമായ ഒരു സമരം എന്ന് നമ്മൾ സൂചിപ്പിച്ചത്.
ബ്ലോക്ക് പ്രസിഡന്റ് എസ് ശ്രീരംഗൻ അധ്യക്ഷനായി. DCC vice president Vakkom VR Sukumaran, GSTU മുൻ സംസ്ഥാന പ്രസിഡന്റ് ജെ ശശി, പാണന്റമുക്ക് സലിം, സഫീർ ആലംകോട്, പള്ളിമുക്ക് നാസർ, K Krishnamoorthy, A Gopi, Attingal Balakrishnan, Ilyas, R Mahesh Kumar, R Vijayakumar, Kadakkavoor Ashokan, Sudarsanan Pillai, Nas Palamkonam, Vakkom Jaya, Valiyakunnu Sura, VS. Hemant Kumar, Korani Sudarsanan, Babu Parakkudi തുടങ്ങിയവർ ധർണയ്ക്ക് നേതൃത്വം നൽകി. HP news 24/7.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. V Guard, Kirloskar, Bindu pumps തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം RR water ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം.
2000 രൂപ മുതൽ 2.5 ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile 9447020511. Email sarosanitary@gmail.com. Saro Sanitary, Attingal.